നമസ്കാരം. Rajeev Chandrasekhar B J പിയുടെ സംസ്ഥാന അധ്യക്ഷനായി ചുമതലയേറ്റ ശേഷം ആദ്യ കോർ കമ്മിറ്റി യോഗം, സംസ്ഥാനത്തിന്റെ സംസ്ഥാന കോർ കമ്മിറ്റി യോഗം ഇന്ന് നടക്കുകയാണ്. ഈ കോർ കമ്മിറ്റി യോഗം ഇപ്പോൾ മാറ്റിവെച്ചു എന്ന വാർത്തയും വരുന്നുണ്ട്. എന്തായാലും അത് ഉറപ്പിക്കാൻ കഴിയില്ല. അടുത്ത് ഇന്ന്, ആ, രാവിലെ പതിനൊന്ന് മണിക്ക്, ആ, ഹൈസിന്ത് ഹോട്ടലിൽ വെച്ചാണ് കോർ കമ്മിറ്റി യോഗം ചേരുക എന്നാണ് ഇന്നലെ അറിയിച്ചിരുന്നത്. ഇത് നാളേക്ക് ഹൊറൈസൺ ഹോട്ടൽ ഹൊറൈസണിലേക്ക് മാറ്റി എന്ന വിവരവും വരുന്നുണ്ട്. എന്തായാലും ഇന്നല്ലെങ്കിൽ നാളെ ബി ജെ പിയുടെ കോർ കമ്മിറ്റി യോഗം നടക്കും. Rajeev ആ, ചന്ദ്രശേഖർ അധ്യക്ഷനായി വന്നതിന് ശേഷമുള്ള ആദ്യ കോർ കമ്മിറ്റി യോഗമാണ് നടക്കാൻ പോകുന്നത്. ഈ കോർ കമ്മിറ്റിയിൽ ചർച്ച ചെയ്യുന്ന വിഷയങ്ങൾ എന്തൊക്കെയായിരിക്കും? തീർച്ചയായും ഭാരവാഹി നിയമനം തന്നെയാകും ഈ കോർ, കോർ കമ്മിറ്റിയിൽ ചർച്ച ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. രണ്ടാമത്തെ കാര്യം ഒരുപക്ഷെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പുകളുടെ ഒരുക്കങ്ങളുടെ വിലയിരുത്തലായിരിക്കും. എന്തായാലും ഭാരവാഹികൾ ജില്ലാതലം മുതൽ തന്നെ ഭാരവാഹികളെ നിശ്ചയിക്കാനുണ്ട്. സംസ്ഥാനത്ത് മുപ്പത് ജില്ലകളാണ് ഇപ്പോൾ സംഘടനാപരമായി ബി ജെ പിക്കുള്ളത്. അതുകൊണ്ട് തന്നെ മുപ്പതോളം ജില്ലാ അധ്യക്ഷന്മാരെ നിയമിച്ചിട്ടേയുള്ളൂ. ജില്ലാതലത്തിൽ ഭാരവാഹികളെ ഇനി നിയമിക്കേണ്ടതുണ്ട്. അതിനോടൊപ്പം തന്നെ സംസ്ഥാനത്ത് ഭാരവാഹികളെ നിയമിക്കേണ്ടതായും വരും. അതുകൊണ്ട് തന്നെ ജില്ലാ അധ്യക്ഷന്മാർ, അതത് ജില്ലാ അധ്യക്ഷന്മാർ സംസ്ഥാന നേതൃത്വവുമായി കൂടിയാലോചിച്ചിട്ടായിരിക്കും ആ, ജില്ലാ ആ, ഭാരവാഹികളെ തീരുമാനിക്കുക. സംസ്ഥാന നേതൃത്വം ഒരുമിച്ച്, കോർ കമ്മിറ്റി ഒരുമിച്ചിരുന്നായിരിക്കും സംസ്ഥാനത്തെ ഭാരവാഹികളെയും തീരുമാനിക്കുക. എന്തായാലും നിലവിലുള്ള ഭാരവാഹികൾക്കെല്ലാം ആ, തുടർന്നും ഭാരവാഹിത്വം ലഭിക്കും. അവരുടെ ചുമതലകൾ മാറിയേക്കാം, പക്ഷേ തുടർന്നും ഭാരവാഹിത്വം ലഭിക്കും എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ആറോളം ജനറൽ സെക്രട്ടറിമാർ സംസ്ഥാന തലത്തിൽ പാർട്ടിക്കുണ്ടാകും എന്നാണ് ലഭിക്കുന്ന വിവരം. പത്തിലധികം വൈസ് പ്രസിഡന്റുമാർ ഇപ്പോൾ തന്നെയുണ്ട് പാർട്ടിക്ക്. പക്ഷേ ഈ വൈസ് പ്രസിഡന്റുമാരിൽ പലരും പ്രവർത്തന രംഗത്തില്ലാത്തവരാണ്, സജീവമായി പ്രവർത്തിക്കാത്തവരാണ്. അതുകൊണ്ട് തന്നെ ഈ സജീവമായി പ്രവർത്തിക്കാത്തവരെ മാറ്റി പുതിയ ആളുകളെ വൈസ് പ്രസിഡന്റാക്കി നിയമിക്കാനുള്ള സാഹചര്യമുണ്ട്. അതോടൊപ്പം തന്നെ ആ, പാർട്ടിയുടെ സംസ്ഥാന ഘടകം അല്ലെങ്കിൽ സംസ്ഥാന ഭാരവാഹികളെ പൂർണ്ണമായും പ്രവർത്തന സജ്ജമാക്കാൻ ഇപ്പോൾ ആ, Rajeev Chandrasekhar ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം വയനാട് കഴിഞ്ഞ ദിവസം ആ, ഒരു ഉദ്ഘാടനം നടന്നിരുന്നു, ഒരു തറക്കല്ലിടൽ ചടങ്ങ് നടന്നിരുന്നു. അതായത് സംസ്ഥാനത്ത് ആ, ചൂരൽമലയിലും അതുപോലെ തന്നെ മുണ്ടക്കൈയിലും ഒക്കെ ഉണ്ടായ ആ, ദുരന്ത ബാധിതർക്ക് ഏതാണ്ട് നാനൂറ്റി മുപ്പതോളം വീടുകൾ വച്ചു നൽകുന്ന ഒരു ടൗൺഷിപ്പ് പ്രോജക്റ്റിൻ്റെ ഉദ്ഘാടനം, തറക്കല്ലിടൽ ആണ് കഴിഞ്ഞ ദിവസം നടന്നത്. ആ തറക്കല്ലിടലുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിൽ ബി ജെ പിക്കെതിരെ എൽ ഡി എഫും യു ഡി എഫും ചില ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു, കേന്ദ്ര ഫണ്ട് ലഭിക്കാത്തതുമായി ബന്ധപ്പെട്ട്. ഈ ആരോപണങ്ങൾക്ക് മറുപടി പറയാനായി Rajeev Chandrasekhar സ്വയം ആ, നേരിട്ട് വരികയല്ല ചെയ്തത്. മറിച്ച് മറ്റൊരു പ്രധാനപ്പെട്ട ബി ജെ പിയുടെ നേതാവായ എം ടി രമേശിനെ ഇക്കാര്യങ്ങൾ വിശദീകരിക്കാൻ ഏൽപ്പിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ആ, ഇത്തരത്തിലുള്ള ഒരു പ്രവർത്തന ശൈലിയായിരിക്കും ഇനി പിന്തുടരുക സംസ്ഥാന ബി ജെ പി എന്ന് വ്യക്തമാണ്. എല്ലാ നേതാക്കൾക്കും കൃത്യമായ റോളുകൾ കൊടുത്തുകൊണ്ട് എല്ലാ നേതാക്കളെയും ഒരുമിപ്പിച്ച് സജീവരാക്കിക്കൊണ്ട് സജീവമായി രംഗത്തിറങ്ങിക്കൊണ്ടുള്ള ഒരു ടീം വർക്കായിരിക്കും ഇനി സംസ്ഥാന തലത്തിൽ B J P നടത്താൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ അതിന് സജ്ജരായ ഭാരവാഹികളെ തിരഞ്ഞെടുക്കുകയാണ് ഇനി സംസ്ഥാന കോർ കമ്മിറ്റിക്ക് മുന്നിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം. മാത്രമല്ല, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് വരുന്നുണ്ട്. B J P നൂറിലധികം തദ്ദേശ സ്ഥാപനങ്ങളിൽ ഭരണം നേടുക എന്ന ലക്ഷ്യമാണ് മുന്നോട്ട് വയ്ക്കുന്നത്. തിരുവനന്തപുരത്തും തൃശ്ശൂരിലും കോർപ്പറേഷൻ ഭരണം പിടിക്കുക. ഇതിനോടകം തന്നെ സി പി എമ്മുകാരടക്കം തിരുവനന്തപുരത്തെ ഭരണം നഷ്ടപ്പെട്ടു എന്നവർ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഏറ്റവും അനുകൂല്യമായ സാഹചര്യമുണ്ട്. മാത്രമല്ല, എന്തെങ്കിലും സംശയം അക്കാര്യത്തിലുണ്ട് എങ്കിൽ തീർച്ചയായും Rajeev Chandrasekhar ഇൻ്റെ വരവോടുകൂടി അത് പരിഹരിക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. തിരുവനന്തപുരത്തും അത് അദ്ദേഹത്തിന് ലോക്സഭയിൽ പ്രചരണം നടത്തിയ പരിചയമുണ്ട്. അതുകൊണ്ട് തന്നെ തിരുവനന്തപുരത്ത് Rajeev Chandrasekhar, തൃശ്ശൂരിൽ സുരേഷ് ഗോപിയുടെ നേതൃത്വത്തിൽ കാര്യങ്ങൾ നീങ്ങും. അങ്ങനെ തിരുവനന്തപുരത്തും തൃശ്ശൂരിലും കോർപ്പറേഷൻ ഭരണം പിടിക്കുക, നിരവധി നിരവധി പഞ്ചായത്തുകളിലൊക്കെ അധികാരത്തിലെത്തുക, നിരവധി വാർഡുകളിൽ ജയിക്കുക, ഇതൊക്കെയാണ് ഇപ്പോൾ B J P മുന്നോട്ട് വയ്ക്കുന്ന ലക്ഷ്യം. Rajeev Chandrasekhar സംസ്ഥാന അധ്യക്ഷനായി വന്നതിന് ശേഷം നടക്കാൻ പോകുന്ന ആദ്യ തെരഞ്ഞെടുപ്പാണിത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഇത് നിർണായകമാണ്. അതുകൊണ്ട് വരുന്ന കോർ കമ്മിറ്റി യോഗത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ പാർട്ടിയുടെ ഒരുക്കങ്ങൾ എത്രത്തോളമായി എന്നും സംസ്ഥാന കോർ കമ്മിറ്റി യോഗം പരിശോധിക്കും. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayatra dot com, Iron Build Gujarat. P R S hospital, Killipalam, Thiruvananthapuram. അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.